പത്തൊൻപതാം ദിവസം പരിശുദ്ധ കനികമറി നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ എൻ്റെ മഹാവിജയത്തിൻ്റെ ഭാഗമാകുന്ന ഒരു കുഞ്ഞിന് ഹൃദയത്തിൽ രൂപാന്തീകരണം സംഭവിക്കും ആത്മാവൽ അസാധാരണമായ കൃപ നിലനിന്നാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ ഈ കൃപയുണ്ടെങ്കിൽ ദൈവികമായ ഒരു ഒരൊന്നാകൽ സംഭവിക്കും ഈശോയുടെ ഹൃദയവുമായി നടക്കുന്ന ഒന്നാകൽ ഹൃദയങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു നാം ഏതെങ്കിലും ഒരു പക്ഷം ചേർന്നേ മതിയാവുകയുള്ളൂ രണ്ടിലും പെടാത്തൊരു സ്ഥാനമില്ല ഹൃദയം എനിക്ക് നൽകപ്പെടുന്നില്ലെങ്കിൽ ഉടൻ തന്നെ അത് സാത്താൻ്റെ വലയിൽ വീഴും ഞാൻ ഉറപ്പിച്ചു പറയട്ടെ എൻ്റെ മഹാവിജയം ലോകത്തിൻ്റെ ഗതി മാറ്റുന്നതാണ് മറ്റെന്തിനേക്കാളും ഇപ്പോൾ ലോകത്തിനാവശ്യം പ്രാർത്ഥനയുടെ ഐക്യമാണ് കൈകളല്ല ഹൃദയങ്ങളാണെന്ന് ചേരേണ്ടത് ഈ ദൈവിക പദ്ധതിയിൽ ചേരുന്ന കുഞ്ഞുങ്ങളെല്ലാവരും എന്നിലൂടെ ഹൃദയം കൊണ്ടുവന്നായിരിക്കണം എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഏകകോപിക്കുവാൻ ഇതാവശ്യമാണ് ഓർക്കുക ഒരു കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ ശത്രു അഹങ്കാരമാണ് അഭിപ്രായ വ്യത്യാസങ്ങളുടെ വിത്താണ് അഹങ്കാരം അനാവശ്യമായ തോന്നലുകളുടെയും മാറ്റങ്ങൾ വരേണ്ട സമയമാണിത് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ആദ്യ ആത്മാർത്ഥത ശ്രമം എത്ര അത്യാവശ്യമാണെന്നറിയാമോ വഴികാട്ടി നാം പരിപൂർണരാകണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ ഈശോയെ യോജിപ്പുള്ളവരാക്കുക ഈശോയോടൊന്നാക്കുക ഈശോയ്ക്ക് സമർപ്പിക്കുക ഈശോയുമായി ഒന്നായി ഈശോയ്ക്ക് സമർപ്പിക്കപ്പെട്ട് ജീവിക്കണമെങ്കിൽ അതിനായി ദൈവം നിർമ്മിച്ച വഴിയിലൂടെ നാം നീങ്ങണം ഈശോയോട് ഏറ്റവും താതാത്മ്യപ്പെട്ട വ്യക്തി മാതാവ് മാത്രമാണ് സ്വാഭാവികമായും ദൈവവുമായി ഐക്യപ്പെടാൻ മാതാവ് വഴിയാണ് യാത്ര ചെയ്യേണ്ടത് മാതാവ് വഴി യാത്ര ചെയ്യണമെങ്കിൽ നാം സമർപ്പണം വഴി മാതാവുമായി ഐക്യപ്പെടണം എത്രയധികം നാം മാതാവിനോട് എഴുകിച്ചേരുന്നുവോ അത്രയധികം ദൈവവുമായി ഖാണ്ട ബന്ധത്തിൽ നാം എച്ച് എത്തിച്ചേരും മാതാവിൻ്റെ വിമല ഹൃദയത്തിനോ നാം സ്വയം സമർപ്പിക്കുമ്പോൾ നാം ദൈവത്തിനോ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു പ്രവർത്തിപദം സമർപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ അമ്മയുടെ വിജയത്തിനായി എല്ലാവരും ചെയ്യുന്ന നല്ല പ്രവർത്തികളിൽ നമുക്ക് സന്തോഷിക്കാനാവും അമ്മ നമുക്ക് തന്ന സ്നേഹത്തിൻ്റെ മാർഗത്തിൽ നിന്ന് മാറിപ്പോയാൽ നാം ആ തെറ്റ് കണ്ടുപിടിക്കണം മറ്റുള്ളവരുടെ വളർച്ചയിൽ ചിലപ്പോൾ നാം ദുഃഖിക്കുന്നത് നാം സാമ്പത്തികമായി വളർ തളരുമ്പോഴാണ് അർഹതയില്ല എന്ന് നാം കരുതുന്ന മറ്റുള്ളവർ വളരുമ്പോൾ നാം ദുഃഖിക്കുന്നുണ്ടോ അവർ നമ്മുടെ വഴി തടസ്സം ചെയ്യുന്നു എന്ന് വിചാരിച്ചാണോ നാം ദുഃഖിക്കുന്നത് അമ്മയ്ക്കുള്ള സമർപ്പണം വഴി മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി സന്തോഷിക്കാൻ അമ്മ പഠിപ്പിക്കുന്നു മാതാവ് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു മാതൃകാ വ്യക്തിയാകുവാൻ നമുക്ക് കഴിയുമ്പോൾ അമ്മയുടെ മഹാവിജയം സംഭവിക്കുന്നു ഇത് നടക്കില്ല എന്ന് നമുക്ക് സാത്താൻ പഠിപ്പിച്ചു തരാൻ ശ്രമിക്കുന്നു പരിശുദ്ധാത്മാവ് നമ്മൾ വന്ന ആ സമയത്തിലെ പോലെ നമുക്ക് ലഭിച്ച ക്രമം നമ്മുടെ ഹൃദയത്തെ ത്രസിപ്പിച്ചതുപോലെ നമുക്ക് നമുക്ക് ഓരോ ദിവസവും ജീവിക്കണം പ്രാർത്ഥന പരിശുദ്ധ കനികമരയത്തിൻ്റെ വിമല ഹൃദയമേ ഞാൻ കാണുന്നവർക്കെല്ലാം ദൈവസ്നേഹം കൊടുക്കുവാൻ സമർപ്പണ സമയത്തെന്നതുപോലെ എന്നെ സഹായിക്കണമേ സാത്താൻ വളരെ വലുതാക്കി എനിക്ക് കാണിച്ചു തരുന്ന മറ്റുള്ളവരുടെ കുറ്റങ്ങളെല്ലാം ഞാൻ നിസ്സാരമാക്കി അവഗണിക്കട്ടെ എല്ലാ മനുഷ്യരും അങ്ങ് ലാളിക്കുന്ന കുഞ്ഞുമക്കളാണെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ അങ്ങ് ഇനിയും ലാളിക്കുന്നുണ്ടല്ലോ എൻ്റെ ഹൃദയത്തിൽ നിന്നും അഹങ്കാരത്തെ വേറോടെ പിഴുതെറിയണമേ സാത്താൻ സൃഷ്ടിക്കുന്ന മാല മായവലയങ്ങളിൽ ഞാൻ നിബദിക്കാതിരിക്കട്ടെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ ഞാൻ അമ്മയുടെ മഹാവിജയത്തിനായി അന്വേഷിക്കട്ടെ സമർപ്പിതരുടെ ഹൃദയങ്ങൾ ഒന്നാവുകയും ഞങ്ങൾ ഒരുമിച്ച് അധ്വാനിക്കുകയും ചെയ്യുമാറാകണമേ അമ്മയുടെ വിജയം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൃപയാണെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ ഞങ്ങളുടെ ഹൃദയത്തിന് രൂപാന്തരീകരണം നടത്താൻ പരിശുദ്ധാത്മാവ് നൽകുന്ന കൃപയാണല്ലോ അത് ഭാഗ്യവതിയായ കന്യകെ എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ അപ്പോൾ ചാത്താന കെണികൾ ഞാൻ വീഴുകയില്ല എന്നെനിക്കറിയാം വചനം നാം ദൈവത്തിൽ ജീവിക്കുന്നു ചരിക്കുന്നു നിലനിൽക്കുന്നു നടപടികൾ പതിനേഴ് ഇരുപത്തിയെട്ട് വിശ്വാസ പ്രമാണം സർശക്തനാ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക നമ്മുടെ കർത്താവുമായ ഈശൻ മിഷിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുസ്ഥാൻ വാങ്ങാൽ ഗർഭസ്ഥനായി കനിക മറയത്തെന്ന് പറഞ്ഞു പന്തിയോ വിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ ചരിച്ച് കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാൽ നിന്നിറങ്ങി മരിച്ചവരുടെയും നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്രോതത്തിലേക്ക് എഴുതുള്ളി സർവശക്തികള പിതാവായ ദൈവത്തിൻ്റെ വലുഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിഷ്ഠാന്മാരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ എറുപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ പ്രതിഷ്ഠാ പ്രതിഷ്ഠ ജപം എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിഷ്ഠനികാ മറിയമ്മീ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു വിശിഷ്യ എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും ഹൃദയവും അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു ഇന്നു മുതൽ അമ്മ എൻ്റെ സ്വന്തമാണ് ഞാൻ അമ്മയുടേതും എന്നെ കാത്തു സൂക്ഷിക്കണമേ ത്രികാല ജപം കർത്താവിൻ്റെ മാലക പരിഷ്ത മറയത്തോട് വജിച്ചു പരിശുദ്ധാൻമാവിനാൽ മറൈ ഗർഭം ധരിച്ചു നെന്മാറിഞ്ഞ മറയുമേ നിനക്ക് സ്വസ്ഥി കർത്താവ് നിന്നോടു കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ദിനത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷ്തമറയമേ തമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്രാൻ്റെ അപേക്ഷിക്കണമേ ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ എന്നിലാകട്ടെ നന്മരന് മറയമേ നിനക്ക് സുസ്തി കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തലത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷുതമറയുമേ തമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മരണമറയമേ നിനക്ക് സുസ്തി സ്വസ്ഥി കത്താവ് നിന്നോടുകൂടെ സ്ത്രീകളും അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങേരി തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷ്ഠമറിയമേ തമ്പരാണ്ടിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ഉപേക്ഷിക്കണമേ ഈശ മിഷിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിഷ്ഠ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവേശ്വര മാലാകയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിഷയുടെ മനുഷ്യാദര വാർത്ത അറിഞ്ഞിരക്ക് ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമയെ പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേയെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശുമിഷിഹ വഴി അങ്ങയുടെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു ആ മീൻ പിതാവിനും പുത്രൻ ബരിഷ്താൻമാവനെ സ്തുതി ആദലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മീൻ പിതാവിനും പുത്രൻ ബരിഷ്താൻമാവനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്ക് മാമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാന്മാവിനും സ്ഥിതിയും ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമീൻ പുണ്യങ്ങളുടെ ചുമമാല പരിശുദ്ധ ദൈവമാതാവെ വിശ്വാസം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്രോസ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമാഭൂതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തീരുമാനിച്ച സ്രോത്തലെ പോലെ ഭൂമിയിൽ മാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാൻ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാവർത്ത ഉൾപ്പെടുത്തരുതേ തനിമേ നിങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാനും മാവിനും സ്ഥിതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാനും എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമാത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധമാ ദേവ മാതാവേ ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ ഞാൻ സഹായിക്കണമേ ശ്രോതസ്സാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജുമാരണമേ അങ്ങയുടെ മനസ്സ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാബനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ എന്നുള്ള പ്രതീക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാന്മാവിനും സ്തുതിയും ആതുലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ദൈവസ്നേഹം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യണുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തരം മനസ്സ് സ്രോതലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളൊരു തിരിച്ചയുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാലും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാവനത്ത ഉൾപ്പെടുത്തരുതേ എത്തണമേ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവന പുത്രൻ പരീക്ഷൻമാതി ആദരയെപ്പോലെ ഇപ്പോഴും എപ്പോഴും ഇന്നേക്കുമാമേ പരിഷിത റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾക്ക് തുറക്കണമേ പരീക്ഷ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവ അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിന്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ എളിമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഊർജ്ജമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമാനസ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാഭം തെളിപ്പെടുത്തരുതേ തിന്മേന്ന് നിങ്ങളെ രക്ഷിക്കണമേ പിതാനും പുത്രം പരിഷിത്താന്മാവിന് ശുതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ക്ഷമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാബൂസനുമാകണമേ അങ്ങയുടെ രാജുമാരണമേ അങ്ങയുടെ മനസ് ശ്രോതലെ പോലെ ഭൂമിയിലുമാകണമേ അന്നം വേണുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ചമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രവണത്തി ഉൾപ്പെടുത്തരുതേ എത്തണമേ നിങ്ങൾ പ്രതീക്ഷിക്കണമേ വിധാനപുത്രണം പരിശുദ്ധൻമാവൻസ്തുതിയും ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എണ്ണിക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം മഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ അരുബിയിൽ നിലനിൽപ്പ് എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതശാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജ്യമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേട് തരമസ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ധം വേണെന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോബന് ഉൾപ്പെടുത്തരുതേ തനിമയെന്ന് രീക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാൻമാനും സ്തുതി ആതിലയെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്ക് മാമി പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനോ ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ അനുസരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ്സരായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെടുത്ത മനസ്സ് ശ്രോത്തലെ പോലെ ഭൂമിയിലുമാകണമേ അനന്തമേടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചു തന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കൽ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാപനം ഉൾപ്പെടുത്തരുതേ തനമേ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാനുമാവിനും സുധേയും ആതുലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങളെ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി നരത്തണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ മാതാവിനോടുള്ള ജപം പരിശുദ്ധ കന്യക മറയമേ എൻ്റെ ഹൃദയത്തെ അങ്ങേടേതായി സ്വീകരിക്കണമേ പുണ്യം കൊണ്ട് അലങ്കരിച്ച വിശുദ്ധിയുടെ ഒരു പുഷ്പവലയം കൊണ്ട് അതിനെ സംരക്ഷിക്കണമേ പ്രിയപ്പെട്ട അമ്മേ സമർപ്പണം ചെയ്ത അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയത്തെ സ്വീകരിക്കണമേ ഞാൻ അങ്ങയ്ക്ക് നൽകിയ ഉപഹാരമായി അതിനെ പിതാവായ ദൈവത്തിന് നൽകണമേ ദിനം പ്രതി അങ്ങയുടെ ഹൃദയം കൂടുതൽ അറിയപ്പെടാൻ ഞാൻ കാരണമാകട്ടെ പന്തക്കുസ്ത പ്രാർത്ഥന മിഷുഹായുടെ ആത്മാവെ എന്നെ ഉണർത്തണമേ മിഷുഹായുടെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ മിശുഹായുടെ ആത്മാവെ എന്നിൽ നിറയണമേ അങ്ങയുടെ മുദ്ര എൻ്റെ ആത്മാവിൽ പതിപ്പിക്കണമേ പിതാവാ ദൈവമേ അങ്ങയുടെ ഹൃദയവും ഇഷ്ടങ്ങളും എൻ്റെ ഹൃദയത്തിൽ പ്രതിപിച്ചുറപ്പിക്കണമേ പിതാവായ ദൈവമേ പുണ്യങ്ങളുടെ വറ്റാത്ത ഉറവ എന്നെ സൃഷ്ടിക്കണമേ പിതാവായ ദൈവമേ എൻ്റെ ആത്മാവ് അങ്ങയുടെ പ്രതിച്ഛായ പ്രതിഫലിപ്പിക്കട്ടെ അങ്ങനെ എന്നിലൂടെ ലോകം അങ്ങേ ദർശിക്കട്ടെ ആമീൻ